എ കെ ജി സെന്ററിലെ ഇരുളടഞ്ഞ മുറികളിലിരുന്നു പ്രതിപക്ഷ നേതാവിനെതിരെ തിരക്കഥകൾ മെനയുന്നവർക്ക് ഇതൊരു താക്കീതാണ് വികസന നേട്ടങ്ങൾ പറയാനില്ലാത്ത ഒരു സർക്കാർ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത് അയ്യപ്പന്റെ സ്വർണം കവർന്നതും ഭരണരംഗത്തെ അഴിമതികളും ചർച്ചയാകുമ്പോൾ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ കോൺഗ്രസ് നേതാക്കളെ വ്യക്തിഹത്യ ചെയ്യുക എന്ന തന്ത്രമാണ് സിപിഎം ഇപ്പോൾ പയറ്റുന്നത് റിപ്പോർട്ടർ ടി വിട്ട് സോഷ്യൽ മീഡിയയുടെ നിയന്ത്രണം ഏറ്റെടുത്ത നികേഷ് കുമാറും ഇതിനു പിന്നിലെ ബുദ്ധി കേന്ദ്രമായ എം സ്വരാജും ചേർന്ന് വി ഡി സതീഷിനെ പൂട്ടാനൊരുങ്ങുക ാണ് എന്നാൽ ചാരപ്പണിയും നുണപ്രചാരണങ്ങളുമായി വരുന്നവർക്ക് സതീശൻ നൽകുന്ന മറുപടി അക്ഷരാർത്ഥത്തിൽ എ കെ ജി സെന്ററിനെ വിറപ്പിക്കുന്നതാണ് നികേഷ് കുമാറിന്റെയും എം സ്വരാജിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന സൈബർ പോരാട്ടം യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ഭയമാണ് വെളിപ്പെടുത്തുന്നത് തെരഞ്ഞെടുപ്പ് ഗോതയിൽ വിയർക്കുന്ന ഒരു പ്രസ്ഥാനം അവസാന അടവെന്ന നിലയിൽ ഇത്തരം തരം താഴ്ന്ന രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് ലജ്ജാകരമാണ് എന്നാൽ സതീഷിനെന്ന് പുറത്തുവിട്ട വിവരങ്ങൾ എ കെ ജി സെന്ററിനുള്ളിലെ ചാരന്മാരെ പോലും ഞെട്ടിക്കുന്നതാണ് ആ പ്രതികരണങ്ങൾ കാണാം എ കെ ബാലൻ ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവന ഇന്ത്യയിൽ സംഘപരിവാർ നടത്തുന്ന ഒരു തീവ്ര ലൈറ്റിൽ സമാനമായ ഒരു ക്യാമ്പയിനാണ് അതായത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരം കൈയായിട്ട് ജമാൻ ഇസ്ലാമി ആയിരിക്കും പ്രസ്താവന സംഘപരിവാർ അജണ്ട ഇന്ത്യയിൽ എല്ലായിടത്തും നടപ്പാക്കുന്നതിന്റെ ഭാഗമായി അവര് നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗം ഗുജറാത്തിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ थी। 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 ി ജെ പിയുടെ പ്രചരണം കോൺഗ്രസ് ജയിച്ചാൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവുന്നില്ല എന്ന കാരണം ഒരു മുസ്ലിം വിരുദ്ധ വികാരം ഭൂരിപക്ഷ സമുദായത്തിൽ ഉണ്ടാക്കിയാലോ രണ്ട് സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി നടത്തി സംഘപരിവാർ തന്ത്രം അതേ സംഘപരിവാർ തന്ത്രമാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ എ കെ ബാലൻ നടത്തിയിരിക്കുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് എ കെ ബാലൻ ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് വെല്ലാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനയും എ കെ ബാലൻ നടത്തിയ പ്രസ്താവനയും അപ്പോ വെല്ലാപ്പള്ളി നടത്തിയ പ്രസ്താവനയെ എതിർത്ത സി പി ഐ നേതാവ് ബിനോയ് വിശ്വം എ കെ ബാലൻ നടത്തിയ ഈ വർഗീയ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നുണ്ടോ ഞങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്താ അതിനെ എതിർത്തതിന്റെ പേരിൽ ബിനോയ് വിശ്വം ഇതിനെ വളരെ മോശമായ പ്രതികരണം സി പി എം നേതാക്കന്മാർ നടത്തിയാണ് അദ്ദേഹം ഉത്തരം താങ്ങുന്ന പല്ലിയായി മാറി എന്നാണ് ബിനോയ് വിശ്വത്തിനെതിരായി നടത്തുന്ന പ്രചരണം ശിബിലീകരിക്കപ്പെടുക അതിന്റെ ഇടയിലാണ് ബി ജെ പിയും സംഘപരിമായും നടത്തുന്ന സമാനമായ വർഗീയ ക്യാമ്പയിൻ സി പി എം ഏറ്റെടുത്തിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും ഒരേ രീതിയിൽ സംസാരിക്കുക ഒരേ രീതിയിൽ സംസാരിക്കുക കേരളം പ്രബുദ്ധ കേരളം ഈ സി പി എം നേതാക്കളുടെ പ്രസ്താവന കേരളത്തിൽ വിക്തി ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഈ പ്രചരണം ഈ തെരഞ്ഞെടുപ്പിനെ സംഘപരിവാർ ചെയ്യുന്നത് പോലെ ആക്കി മാറ്റാനുള്ള ഈ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കും മതേതര കേരളം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയം രണ്ടാമത്തെ കാര്യം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെതിരായി ഗുരുതരമായ ആരോപണം കൂടി എസ് ഐ ടി കോടതിയിൽ ഉന്നയിച്ചിരിക്കുക അദ്ദേഹമാണ് ഇതിലെല്ലാം കൂട്ടുനിന്നത് എന്നുള്ള വ്യക്തമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നിട്ടും സി പി എം ഈ അയ്യപ്പന്റെ സ്വർണം കവർന്നാൻ കൂട്ടുനിന്ന ഗൂഢാലോചന നടത്തിയ ഭത്മകുമാരെയും മറ്റ് നേതാക്കളെയും സംരക്ഷിക്കുക ഭത്മകുമാർ പറഞ്ഞ ദൈവതുല്യരായ ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ യോജി ചെയ്യുന്നത് എന്ന് സി പി എം വ്യക്തമാക്കണം അയ്യപ്പന്റെ സ്വർണം കവർന്നവരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ എസ് ഐ ടി കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടും അവരെ ഇപ്പോഴും സംരക്ഷിക്കുന്ന സമീപനമാണ് സി പി എം അയ്യപ്പന്റെ സ്വർണ്ണം കവർന്നവർക്ക് കൊടപിടിച്ചു അവരെ സംരക്ഷിക്കുകയുമാണ് സി പി എമ്മും ഗവൺമെന്റും ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ് യു ഡി എഫിനെ പ്രത്യേകിച്ച് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനത്തിന്റെ ഗൗരവതരമായ പ്രശ്നം അത് വർഗീയ പ്രസ്ഥാനമാണെന്ന നിലപാട് സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ട് അതിന്റെ ഗൗരവതരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിന് വേണ്ടിയാണ് എ കെ ബാലൻ ആ പദപ്രയോഗം നടത്തിയത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം കൂടി അദ്ദേഹം ഇസ്ലാമി സി പി എമ്മിനെ സി പി എമ്മയുടെ പല പ്രശ്നം ഭരിച്ചല്ലോ അങ്ങനെ ആഭ്യന്തര വകുപ്പ് ജമായത്ത് ഇസ്ലാമിയെ കൊണ്ടാണോ സി പി എം ഭരിപ്പിച്ചത് അതാണ് മറിഞ്ഞോത്ത മനസ്സിലെ ഇത് ഇത് മനഃപൂർവമായി ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാത്ത് ഇസ്ലാമിയെനിക്ക് ആഭ്യന്തരം ഭരിക്കുന്നത് എന്നത് വർഗീയ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ അതേ ശൈലിയിൽ സി പി എം നിൽക്കുന്ന പരിപാടിയാണ് അതാണ് ഞാൻ പറഞ്ഞല്ലോ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവും അത് ആരോടാ പറഞ്ഞത് ഗുജറാത്തിലെ ഹിന്ദുക്കളോടാണ് നിങ്ങൾ കോൺഗ്രസിനെ തോൽപ്പിക്കണം കോൺഗ്രസ് ജയിച്ചാൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയുണ്ട് അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് ബാലം നടത്തിയത് ബാലം നടത്തിയ പ്രസ്താവനയെ സി പി എം അംഗീകരിക്കുന്നുണ്ട് അതാണ് വയനാട് വലിയ തരത്തിലുള്ള രക്ഷാ ക്യാമ്പൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഉയരുന്നുണ്ട് യു ഡി എഫിനെതിരെ നിങ്ങൾ തന്നെ വയനാട് ചൂരൻമല ദുരന്തത്തിൽ പ്രഖ്യാപിച്ച നൂറ് വീടുകൾ ഇതുവരെ അതിന്റെ ഒരു ഡേറ്റ് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കും എന്ന് ഗുണവാക്ത കണ്ടെത്തും എന്ന് വീട് പണി എന്ന ചോദ്യം ആവർത്തിച്ച് യുഡിഎഫിനെ അലട്ടുന്നുണ്ട് ആ ചോദ്യത്തിന് മറുപടി ഞങ്ങള് പ്രഖ്യാപിച്ച പല കാര്യങ്ങളും ചെയ്ത് ഒന്ന് രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി പണം കൈമാറി ഒന്ന് ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി അപ്പൊ ഇത്രേ ഇരുന്നൂറ് വീടായി ആകെ നാനൂറ് വീടേ ഉള്ളൂ ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷൻ ആണ് സ്ഥലത്തിന്റെ ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്ത് ദിവസത്തിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും അപ്പൊ മുന്നൂറ് വീടാവും അപ്പൊ ആകെ നാനൂറ് വീടേ നിർമ്മിക്കട്ടേ ഉള്ളു അപ്പൊ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി അപ്പൊ സർക്കാർ ബാങ്കിലിട്ടിരിക്കുന്ന എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഇപ്പോഴും ചികിത്സാ ചെലവ് കൊടുക്കുന്നില്ല അവിടെ ഇപ്പോഴും റെന്റ് കൊടുക്കുന്നില്ല പലർക്കും അപ്പൊ ആ കാശവാടി സർക്കാർ ചെയ്യുക അതാണ് ചോദ്യം ഞങ്ങളുടെ ഞങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ മുന്നൂറ് വീട് അവിടെ വരും ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് ആരും പറയും യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അത് കെ പി സി സിക്ക് കൈമാറും അടുത്ത ദിവസം ക്ലിയർ ആയിട്ട് അവസാന ഞാൻ സർക്കാർ ഒരു കൊല്ലം എടുത്തു ഭൂമി കണ്ടെത്താൻ പറ്റും സർക്കാർ ഞങ്ങൾക്ക് ആ ഭൂമി എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഭൂമി നോക്കി തുടങ്ങിയത് മൂന്ന് മാസമായിരുന്നു നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് സർക്കാർ ഒരു കൊല്ലം വൈകിയത് വയനാട്ടിലെ പല ഭൂമി നിയമപ്രശ്നങ്ങളിൽ പിരിഞ്ഞു കിടക്കി നിയമപരമായ പരിശോധന പൂർണ്ണമായും നടത്താത്തൊരു എടുക്കാൻ പറ്റില്ല സർക്കാർ ഒരു കൊല്ലം താമസിച്ചപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് മാസം താമസിക്കാൻ പാടില്ല ഭൂമി എടുക്കാൻ എന്നിട്ട് വ്യാപകമായി ഇതിലും പ്രചരണങ്ങളോട് ഞാൻ പട്ടിയെടുത്തു പൈസ ഇന്നലെ ഞാൻ ഒരു സി പി എമ്മിന്റെ അവിടെ ഇരുന്ന് ഒരാൾ എല്ലാ ദിവസവും പത്ത് കാർ ഇറക്കണ്ടല്ലേ എനിക്കെതിരായിട്ട് ഒരാള് ഒരാൾ അവിടെ ഇരുന്ന് ഇറക്കണ്ടല്ലോ പത്ത് അതിൽ ഒരു കാർഡ് മറ്റേ അവിടെ തന്ന പൈസ കെ പി സി സി തന്ന പൈസ ഞാൻ അടിച്ചു മാറ്റി കെ പി സി സിയുടെ നൂറ്റി മുപ്പത്തേഴ് നൂറ്റി മുപ്പത്തെട്ട് ഞങ്ങൾ സംഘടനാ പോലെ നിങ്ങൾ ഫണ്ട് പിരിച്ചേക്ക് സി പി എം ഫണ്ട് പിരിക്ക്ണേക്ക് അടിച്ചു കൊണ്ടുപോകാരുന്നു പിണറായി വിജയൻ പതിനാറ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ സി പി എം ഫണ്ട് പിരിവ് എത്തിയതൊക്കെ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോകുന്നു ഞാൻ വീട്ടിൽ കൊണ്ടുവരുന്നു നൂറ് കോടി രൂപ പ്രചരണം എ കെ ജി സെന്ററിൽ നിന്ന് ഒരു നിങ്ങളൊരാളെ ചോദനപ്പെടുത്തിയിട്ടുണ്ട് അയാളുടെ നേതൃത്വത്തിൽ അയാളുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും അറിയാലോ ഞാൻ പറഞ്ഞു പേര് എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കണം എല്ലാം കഴിയുമ്പോൾ നിങ്ങൾ അയാളോട് പറഞ്ഞേക്കും അയാൾക്കെതിരെ ഒരു കാർഡ് വന്നിടുന്നത് ഒറിജിനൽ